എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് സവാള കൊണ്ടുണ്ടാക്കുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇഡലിക്കും ദോശയ്ക്കും വെള്ളപ്പത്തിനുമെല്ലാം നല്ല കോമ്പിനേഷനാണ് ഈ ചമ്മന്തി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ചുവന്നമുളക്, കറിവേപ്പില. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. സവാള നന്നായി ചുവന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ണാടിപ്പരുവായാൽ മതി. സവാള ഇത്രയും വഴന്നാൽ മതി. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി കുറച്ച് ചെറുതായി മുറിക്കണം. തക്കാളി വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പിരിയൻ മുളക് പൊടി ഇടാം. ചമ്മന്തിക്ക് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത്രയും ആയാൽ മതി. മല്ലിയില ഇടാം. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. സവാള കൊണ്ടുള്ള ഈ ചമ്മന്തി പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. ഇഡ്ലിക്കും ദോശയ്ക്കും വെള്ളപ്പത്തിനും മാത്രമല്ല, ഉഴുന്നുവടയുടെ കൂടെയും ബജ്ജിയുടെ കൂടെയെല്ലാം നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.